ഹായ്, ഞാൻ Dr. Sajeev Dev. നമുക്ക് എല്ലാവർക്കും English പഠിക്കണമെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ English നന്നായി പ്രസൻറ്റ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. വെറുതെ English പഠിച്ചാൽ മാത്രം പോരാ, സായിപ്പന്മാരെ പോലെ സംസാരിക്കാൻ പറ്റണം, സായിപ്പന്മാരെ പോലെ നല്ല ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റണം അല്ലേ? ഒരുപാട് സ്പോക്കൺ English കോഴ്സുകളും WhatsApp കോഴ്സുകളും നിലവിലുണ്ട്. അതൊന്നും മോശമാണെന്നല്ല പറയുന്നത്. അപ്പോൾ ഈ കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് നമ്മൾ English ഇലൊരു വീഡിയോ കാണുന്ന സമയത്തോ നെറ്റ്ഫ്ലിക്സിലൊരു സീരീസ് കാണുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു English സ്പീക്കറുടെ, അമേരിക്കൻ സ്പീക്കറുടെ ഇൻ്റർവ്യൂ കാണുന്ന സമയത്തോ ഈ പറയുന്ന ആളുകളെല്ലാവരും തന്നെ കണ്ണുഴിച്ചിരിക്കേണ്ടി വരും. അവിടെയാണ് ആംപ്റ്റർ English എന്ന് പറയുന്ന ആ ഒരു English ഫ്ലുവൻസി കോഴ്സിൻ്റെ, ഓൺലൈൻ English ഫ്ലുവൻസി കോഴ്സിൻ്റെ പ്രസക്തി വരുന്നത്. അതിന് വളരെ ചെറിയ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഗൂഗിളിൽ കയറുക, www.amterenglish.com എന്നുള്ള വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ആംപ്റ്റർ English എന്ന് വരും. ആംപ്റ്റർ English എന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ട്രയൽ ക്ലാസ്സസ് എന്ന് കാണാൻ പറ്റും. ഏതാണ്ട് ഒരു 16ഓളം ട്രയൽ വീഡിയോ ക്ലാസ്സസ് അതിലുണ്ട്. ആ വീഡിയോ ക്ലാസ്സസ് നിങ്ങളൊന്ന് കാണുക. ഒരു മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലാണെങ്കിലും ഇയർഫോൺ വെച്ചിട്ട് വേണം അത് നിങ്ങൾ കാണാനായിട്ട്, കേൾക്കാനായിട്ട്. ഓക്കെ, അത് കാണുകയും കേൾക്കുകയും അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു അത്യാവശ്യം നിങ്ങളിലേക്ക് English പഠിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു മാധ്യമമാണ് ആംപ്റ്റർ English എന്ന് മനസ്സിലാവും.
Everybody, welcome to Impact Theory. You're here because I you believe that human potential.
അങ്ങനെയാണെങ്കിൽ you can join Amter. അതിന് വേറെ ഒന്നും ചെയ്യണ്ട. ഈ വെബ്സൈറ്റിൽ കയറുക, ജോയിൻ എന്നുള്ള ഓപ്ഷൻ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 തരത്തിലുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഒരു മാസത്തേക്ക് ഒരു മാസം വാലിഡിറ്റി ഉണ്ട്, അതിന് 399 രൂപ അടച്ചാൽ മതി. 3 മാസത്തെ വാലിഡിറ്റിക്ക് 999 രൂപ അടയ്ക്കാം. 6 മാസത്തേക്കാണെന്നുണ്ടെങ്കിൽ 1399 രൂപ അടയ്ക്കാം. അത് ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് അടയ്ക്കാം. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇനി അതല്ല, ഗൂഗിൾ പേ ചെയ്യാനാണെങ്കിൽ Enlight training counselling and consultancy എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുകയും അതിൽ കാണുന്ന വെബ്സൈറ്റിൽ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും അയച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ ടീം ഒരു വിതിൻ ഹാഫ് ആൻ അവർ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് തരും. ഇനി ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ബാങ്കിൻ്റെ എൻ്റെ ട്രെയിനിങ് കൗൺസിലിംഗ് ആൻഡ് കൺസൾട്ടൻസിയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തോട്ടക്കാട്ടുകര ബ്രാഞ്ചിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴിയോ പേയ്മെൻറ്റ് അയക്കാം. പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം വാട്സപ്പിലൂടെയോ മെയിലിലൂടെയോ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും അയച്ചു തന്നു കഴിഞ്ഞാൽ സെയിം പ്രൊസീജിയർ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ആംപ്റ്റർ English ഇൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഇത് സ്വകാര്യ പഠനമാണ്. അതായത് മറ്റുള്ളവരറിയാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരൊന്നും കണ്ടിട്ട് കളിയാക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു മൊബൈൽ ഫോണും ഇയർഫോണും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് നിങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് അധ്യാപകരുടെ സഹായം ഇല്ലാണ്ട് നിങ്ങൾക്ക് English പഠിക്കാനും അത് കേൾക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും സായിപ്പന്മാരെ പോലെ English സംസാരിക്കാനും പറ്റുന്ന ഒരു വല്ലാത്ത ഒരു ഓൺലൈൻ English ഫ്ലുവൻസി കോഴ്സാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അതിന് വേറെ ഒന്നും ചെയ്യേണ്ട. ഗൂഗിളിൽ കയറുക, www.amterenglish.com എന്നുള്ള വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളെല്ലാവരും ഒരു ഡ്രൈവിൻ്റെ ഭാഗമാണിത്. മലയാളികളെല്ലാം സായിപ്പന്മാരെ പോലെ സംസാരിക്കുന്ന ആളുകളാവുക എന്നുള്ളതാണ് ആംപ്റ്റർ English ഇലെ ഇതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആഗ്രഹം. Okay, thank you very much.